രാജ്യത്തിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ ജാതി മത വർഗ ചിന്തയില്ലാതെ എല്ലാപേരെയും ചേർത്ത് നിർത്തിക്കൊണ്ടു പോകാനാണ് ഹിന്ദു ഐക്യവേദി ശ്രമിക്കുന്നതെന്ന് ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ. സ്റ്റാച്യു ട്യൂട്ടേഴ്സ് ലൈനിൽ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന കാര്യാലയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ DGP TP Senkumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി ഭാരവാഹികളായ വത്സൻ തില്ലങ്കേരി, ശശികല ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മഹാത്മാ അയ്യൻകാളിയുടെ പേരിലാണ് കാര്യാലയം അറിയപ്പെടുക.
ഈ Kerala ത്തിൽ ഇന്ന് ഹൈന്ദവ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന, അവരുടെ നിലനിൽപ്പിനെ പോലും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ ഭീഷണികളും വെല്ലുവിളികളും എതിർപ്പുകളും വിമർശനങ്ങളും അക്രമങ്ങളും എല്ലാം കണ്ട് നിശ്ചിന്തരായി നിഷ്ക്രിയരായി നിൽക്കുവാനല്ല, അതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് അതിജീവിക്കാനുള്ള ഒരു വലിയ നേതൃത്വം ഉരുത്തിരിഞ്ഞു വരാനാണ് ഹിന്ദു ഐക്യവേദി ആഗ്രഹിക്കുന്നത്. അതെല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ നിന്ന്.